AMERICA യിലെ MICHIGAN ഇൽ ഞായറാഴ്ച പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കിടെ പള്ളിയിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാലായി. അക്രമി ട്രക്ക് ഇടിച്ചു കയറ്റിയ ശേഷം വെടിയുതിർക്കുകയും കെട്ടിടത്തിന് തീയിടുകയും ചെയ്യുകയായിരുന്നു. വെറും പത്ത് മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ഈ ആക്രമണത്തിന് പിന്നാലെ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ അക്രമിയെ വെടിവെച്ച് കൊലപ്പെടുത്തി. GRAND BLANC ടൗൺഷിപ്പിലെ Church of Jesus Christ of Latter Day Saint പള്ളിയിലാണ് അതിഭീകരമായ ആക്രമണമുണ്ടായത്. അക്രമി തന്റെ ട്രക്ക് പള്ളിയിലേക്ക് ഇടിച്ചു കയറ്റിയ ശേഷം റൈഫിൾ ഉപയോഗിച്ച് ആളുകൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പിന്നാലെ കെട്ടിടത്തിന് തീയിടുകയും ചെയ്തു. വെടിയേറ്റവരിൽ ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. അക്രമി ബർട്ടർ സ്വദേശിയായ നാൽപ്പതുകാരൻ തോമസ് ജേക്കബ് സാൻഫോർഡാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് വരെ യു എസ് സൈന്യത്തിന്റെ ഭാഗമായി ഇറാഖിൽ സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ഇയാൾ. അക്രമിയുടെ വീട്ടിൽ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. അക്രമത്തിന്റെ പിന്നിലെ കാരണം കണ്ടെത്താനായി പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ആക്രമണത്തെ അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP അപലപിച്ചു. അമേരിക്കൻ ഐക്യനാടുകളിലെ ക്രൈസ്തവർക്കെതിരെ ലക്ഷ്യമിട്ടുള്ള മറ്റൊരു ആക്രമണമെന്നാണ് ട്രംപ് ഇതിനെ വിശേഷിപ്പിച്ചത്. പ്രതി മരിച്ചു. പക്ഷേ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മുടെ രാജ്യത്തെ ഈ അക്രമ പകർച്ചവ്യാധി ഉടൻ അവസാനിക്കണമെന്നും ട്രംപ് പറഞ്ഞു. MICHIGAN ഇലെ സ്ഥിതി വളരെ ഭയാനകമാണെന്നാണ് U S Vice President J D Vance പറഞ്ഞത്. മുഴുവൻ ഭരണകൂടവും കാര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും വാൻസ് പറഞ്ഞു. International desk, Shekinah News.